തരൂർ എന്ന പേര് കേട്ടാലേ സതീശന് വല്ലാത്തൊരു തരിതരിപ്പാണ്, വല്ലാത്തൊരു പുളിപുളിപ്പാണ്. തരൂരിനെ എങ്ങനെയെങ്കിലും പരിഹസിക്കുക, തരൂരിനെ എങ്ങനെയെങ്കിലും അടച്ചാക്ഷേപിക്കുക, ഇതൊക്കെയാണ് സതീശൻ്റെ ഹോബികളിൽ ചിലത് ഈ അടുത്ത ദിവസങ്ങളിൽ. തരൂരിൻ്റെ ആ ലേഖനം വായിച്ചത് മുതൽ സതീശൻ്റെ ഉള്ളിലൊരു കിടുകിടുപ്പുണ്ട്. കാരണം അത്ര മനോഹരമായ ഭാഷ. ഈ ഭാഷയിലൊക്കെ എഴുതാൻ സതീശൻ ഉച്ചി കുത്തിനെന്നാൽ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, എന്താണ് സതീശൻ പറയുന്നത്? അദ്ദേഹം വലിയവനാണ്. ആ പ്രയോഗത്തിൽ തന്നെയുണ്ട് ഒരു പരിഹാസം. അദ്ദേഹം വലിയവനാണ്, എന്നെക്കാളും മുകളിലാണ്, എന്നെക്കാളും മുകളിലാണ്. അപ്പോൾ തന്നെ ആ പുകഴ്ത്തലിൻ്റെ അർത്ഥം പിടികിട്ടി കാണുമല്ലോ പ്രേക്ഷകർക്ക്. പിന്നെന്താണ്, അദ്ദേഹത്തെ തിരുത്താൻ ഞാൻ ആരാണ്? അദ്ദേഹം എന്താണ്, പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹത്തെക്കാൾ എത്രയോ താഴെയാണ് ഞാൻ. അദ്ദേഹത്തെ തിരുത്താൻ ഞാൻ ആളാണോ? അദ്ദേഹത്തെ തിരുത്താൻ ആരാണുള്ളത്? ഇനി എ ഐ സി സി ആണ്, അതായത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി, ഹൈക്കമാൻഡിന് മാത്രമേ അദ്ദേഹത്തെ തിരുത്താൻ പറ്റുകയുള്ളൂ. ഞാൻ ആരുമല്ല. കേരളത്തിലെ എന്താണ് തരൂർ പറഞ്ഞത്? എന്താണ് rahulgandhi യെ കണ്ട ശേഷം തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞത്? എൻ്റെ പേരിലെങ്കിലും കേരളത്തിലെ നേതാക്കൾ തമ്മിൽ ഒരു ഐക്യമുണ്ടായല്ലോ എന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് ചോദിച്ച പറഞ്ഞത് എന്താണ്? കേരളത്തിൽ ഗ്രൂപ്പൊന്നുമില്ല, മൂന്ന് വർഷമായി ഗ്രൂപ്പ് യോഗം ചേർന്നിട്ട്. അപ്പോൾ പിടിവിട്ടുപോയി സതീശന്റെ പിടി, അപ്പോഴ് വിട്ടു. ആ ആ ഒരൊറ്റ വാക്കിൽ തന്നെ എന്നറിയാം, കേരളത്തിൽ ഇപ്പോഴും കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ സജീവമാണ്, കോൺഗ്രസിൽ ഗ്രൂപ്പ് കളി സജീവമാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു സതീശന്റെ ആ വാക്കുകൾ. എന്താണ്? അദ്ദേഹം വലിയവനാണ്, അദ്ദേഹം മഹാനാണ്, അദ്ദേഹത്തെ വിമർശിക്കാൻ ഞാനാളല്ല, അദ്ദേഹത്തെ തിരുത്താൻ ഞാനാളല്ല, അദ്ദേഹത്തെ തിരുത്താൻ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡുണ്ട്, കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുണ്ട്, അവരൊക്കെ തിരുത്തിക്കോളും. അദ്ദേഹം പറഞ്ഞതുപോലെ നേതാക്കൾ തമ്മിൽ ഐക്യമുണ്ട് എന്ന് തരൂർ പറയുമ്പോൾ ഇവിടെ ഗ്രൂപ്പൊന്നുമില്ല, ഗ്രൂപ്പ് യോഗം കൂടിയിട്ട് മൂന്ന് വർഷമായി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് വ്യക്തമാണ് കോൺഗ്രസിൽ ഇപ്പോഴും ഗ്രൂപ്പുകൾ സജീവമാണ്. ഏതൊക്കെ ഗ്രൂപ്പുകൾ? എ ഗ്രൂപ്പുമുണ്ട്, I ഗ്രൂപ്പുമുണ്ട്. അതിലൊരു പ്രബല ഗ്രൂപ്പിന്റെ നേതാവ് vdsatheesan തന്നെയാണ്. രമേശ് ചെന്നിത്തല ചില ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ആകമാനമുള്ള യുവ നേതാക്കളെയും അതുപോലെ തന്നെ എന്താണ് ഒരുവിധം പണച്ചാക്കുകളെയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാവായി മാറിയിട്ടുണ്ട് vdsatheesan. അത് തെളിയിക്കുന്നതാണ് രമേശ് ചെന്നിത്തലയുടെ ചില നീക്കങ്ങൾ. രമേശ് ചെന്നിത്തല പല ജില്ലകളിലും പോകുമ്പോൾ അവിടെയുള്ള മണ്ഡലം പ്രസിഡന്റുമാരും ഡി സി സി ഭാരവാഹികളും kpcc ഭാരവാഹികളും രമേശ് ചെന്നിത്തലയോട് പറയുന്ന പരാതി ഇതാണ്: vdsatheesan ഇവിടെ വരാറുണ്ട്, ജില്ലയിൽ വരും, ജില്ലയിൽ വന്നിട്ട് ഇവിടെയുള്ള ചില നേതാക്കളെ കാണും, പ്രത്യേകിച്ച് യൂത്ത് ഓറിയൻറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളെ കാണും, എന്നിട്ട് ചില പണച്ചാക്കുകളെ കാണും, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുകളെ കാണും, അദ്ദേഹം തിരിച്ചു പോകും. പാർട്ടി നേതാക്കളെ കാണുകയോ പാർട്ടിയുമായി അടുത്ത് നിൽക്കുന്ന ആളുകളെ കാണാനോ അദ്ദേഹം തയ്യാറാവുകയില്ല. അതുകൊണ്ട് പാർട്ടി പുനഃസംഘടന വരുമ്പോൾ നമ്മുടെ കാര്യം ഒന്ന് പരിഗണിക്കണം എന്ന് ആരോട് പറയും? ഈ നേതാക്കളൊക്കെ രമേശ് ചെന്നിത്തലയോട് പറയും എന്ന് പറയുമ്പോൾ, ഞാനിത് പറയുന്നത് വയനാട് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പോയപ്പോൾ I C ബാലകൃഷ്ണൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ഫോറസ്റ്റ് ബംഗ്ലാവിലും ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലും വെച്ച് രമേശ് ചെന്നിത്തല നേതാക്കളെ കണ്ടപ്പോൾ അവിടെയുള്ള നേതാക്കൾ പറഞ്ഞതാണ്, ചെന്നിത്തലയോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹം അവരോടുള്ള ആളുകൾ പറഞ്ഞു, ഇവിടെ vdsatheesan വരും, ഈ പല സ്ഥലങ്ങളിലും vdsatheesan വന്നു, വന്നപ്പോഴൊക്കെ ഇദ്ദേഹം ഇദ്ദേഹം ആരെ കണ്ടില്ല, നാട്ടുകാരെ കാ നാട്ടുകാരെ കാണാൻ വരുന്നുവെന്നാണ് പറച്ചിൽ. പക്ഷേ നാട്ടുകാരെ കാണാനോ അവിടുത്തെ നേതാ പ്രാദേശിക നേതാക്കൾ നേതാക്കളെ കാണാനോ അല്ല വരുന്നത്. ഇവിടെ വന്നിട്ട് അദ്ദേഹം ചില അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ആളുകളെ കാണുന്നു, തിരിച്ചു പോകുന്നു. അവരുടെ പാർട്ടി വളർത്താനോ പാർട്ടിക്കാരെ വളർത്താനോ അല്ല അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന് സ്വയം വളരാനും അദ്ദേഹത്തിന് എങ്ങനെ മുഖ്യമന്ത്രി കസാര പിടിച്ചെടുക്കാം എന്ന തന്ത്രം മെനയാനുമാണ് അദ്ദേഹം വരുന്നത്. അല്ലാതെ പാർട്ടി വളർത്താനോ പാർട്ടിയുടെ ഐക്യം ബലപ്പെടുത്താനോ അല്ല വരുന്നത് എന്ന വിമർശനം ആർക്കുണ്ട്? സതീശനെതിരെ ഉണ്ട്. അത് അത് മുതലാക്കാൻ ഐ ഗ്രൂപ്പിൻ്റെ ലേബലിൽ ചെന്നിത്തലയും അതുപോലെ എ ഗ്രൂപ്പിൻ്റെ ലേബലിൽ എന്താണ് ഉന്നതന്മാരെ പിടിച്ച് കീശയിലാക്കാനും യുവാക്കളെ മുൻനിർത്തി പോരാട്ടം ശക്തമാക്കാൻ സതീശനും രംഗത്തിറങ്ങുന്നു എന്ന ആരോപണം നിലനിൽക്കെയാണ് ഗ്രൂപ്പ് യോഗങ്ങൾ നടക്കുന്നില്ല എന്ന് സതീശൻ ആവർത്തിക്കുന്നത്. കേരളത്തിലെ നേതാക്കൾ തമ്മിൽ അസ്വാരസ്യമില്ല എന്ന് സതീശൻ പറയുമ്പോഴും അതിനകത്തുമുണ്ട് പ്രശ്നം. സുധാകരനെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്തു ചാടിക്കുക എന്നത് സതീശന്റെ അജണ്ട തന്നെയാണ്. തരൂരെങ്ങാനും കേരളത്തിൽ ശക്തമായി കഴിഞ്ഞാൽ, ശക്തനായി വരികയാണെങ്കിൽ സതീശൻ്റെയും സുധാ സതീശൻ്റെയൊക്കെ ഭാവി അവതാളത്തിലാണ്. കാരണം ശശി തരൂരിനുള്ളതുപോലെയുള്ള ലോകപരിജ്ഞാനമോ അല്ലെങ്കിൽ ഡിപ്ലോമസിയോ സതീശനൊന്നും അവകാശപ്പെടാനില്ല. എന്നാണ് shashitharoor മുഖ്യമന്ത്രിയായി നോമിനേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി ശശി തരൂരിനെ മുൻനിർത്തി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ സതീശനൊക്കെ അപ്രസക്തനാകും എന്ന് വ്യക്തമാണ് വി ഡി സതീശനൊക്കെ. അതുകൊണ്ട് തന്നെയാണ് തരൂരിനെ ഒതുക്കാൻ സതീശൻ മുൻകൈയെടുത്ത് നിൽക്കുന്നത്. ഒരിക്കലും തരൂരിനെ വളരാൻ അനുവദിക്കരുത് എന്ന ലാക്കോടുകൂടി തന്നെയാണ് സതീശൻ പെരുമാറുന്നത്. ഗ്രൂപ്പില്ല എന്ന് പറയുമ്പോഴും ഗ്രൂപ്പ് കളിക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രധാന നേതാവായി സതീശൻ മുന്നിട്ടിറങ്ങുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഞാൻ തരൂരിനെ തിരുത്താനോ തരൂരിനെ എന്താണ് തരൂരിനെ എന്താണ് തിരുത്താനും തരൂരിനോട് കൊമ്പ് കോർക്കാനും ഞാൻ ആളല്ല എന്ന് പറയുമ്പോൾ തന്നെ തരൂരിനോട് ഞാൻ കൊമ്പ് കോർക്കുമെന്നും തരൂരിനെ തിരുത്തുമെന്നും അതിനകത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട് V D Satheesan. V D Satheesan ശരിക്കു പറഞ്ഞാൽ ഈ വാക്കുകൾ വാക്കുകളിലൂടെ തരൂരിനെ പരിഹസിക്കുക മാത്രമല്ല, തരൂരിനെ താക്കീത് ചെയ്യുക കൂടി ചെയ്യുകയാണ്. ഇവിടെ വന്ന് ആളാകാൻ നോക്കിയാൽ ഇതുമല്ല, ഇതിനപ്പുറവും താങ്കൾ ഇനി കേൾക്കേണ്ടി വരും, ഇനിയും സഹിക്കേണ്ടി വരുമെന്ന ഒരു പാഠം കൂടിയാണ് തരൂരിനെ വി ഡി സതീശൻ ഇതിലൂടെ പഠിപ്പിക്കുന്നത്.